ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അധ്യാപകനെയും വിദ്യാർത്ഥിയെയും പോലെ തന്നെ പ്രസക്തമാണ് നമ്മുടെ രക്ഷിതാക്കളുടെ റോളും. സാധാരണ നമ്മൾ സ്കൂളിൽ കുട്ടികളെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് അധ്യാപകരെ പരിചയപ്പെടാനോ വിദ്യാർത്ഥികളെ നമ്മുടെ മക്കളെ അധ്യാപകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനോ മെനക്കെടാറില്ല. നമ്മൾ നേരെ തിരിച്ചു പോരുകയാണ് ചെയ്യുക. പലപ്പോഴും ഇത് അവരുടെ വിദ്യാഭ്യാസത്തെ സാരമായിട്ട് ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പി ടി എ മീറ്റിങ്ങുകളെക്കുറിച്ച് സൂചിപ്പിച്ചു. പി ടി എ മീറ്റിങ്ങുകളുടെ രക്ഷിതാക്കൾ പലപ്പോഴും വരാറുള്ളത് കുട്ടിയെ പുറത്താക്കും, അതല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ ഉണ്ടായിരിക്കും, ഇങ്ങനെയുള്ള ഒരു ഭയം കൊണ്ടാണ് പലപ്പോഴും രക്ഷിതാക്കൾ പി ടി എ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളിലും നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാമോ?
ഇവിടെ അധ്യാപകരുടെ നിർബന്ധത്തിനപ്പുറം എൻ്റെ കുട്ടിയുടെ വിദ്യാഭ്യാസമാണ്, അതുകൊണ്ട് തന്നെ അതൻ അവൻ്റെ മീറ്റിങ്ങിലും കാര്യങ്ങളിലും പങ്കെടുക്കൽ എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന രൂപത്തിൽ തന്നെയാണ് രക്ഷിതാക്കൾ വരേണ്ടത്. ഒരിക്കലും അധ്യാപകൻ്റെ ഒരു നിർബന്ധത്തിന് വഴങ്ങിയല്ലല്ലോ, നമ്മുടെ മക്കളുടെ ഭാവിയല്ലേ ഏറ്റവും പ്രധാനം. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടാണ് പ്രധാനത്തിൽ വേണ്ടത്. പിന്നെ പി ടി എ മീറ്റിങ്ങിൽ വരുമ്പോൾ രണ്ട് രൂപത്തിൽ വരുന്ന ആളുകളുണ്ട്. നേരെ വന്ന് വേഗം പേനയും പിടിച്ചു വരുന്ന ആളുകളുണ്ട്. എവിടെയാണ് സർ ഒപ്പിടേണ്ടത്, എവിടെയാണ് സൈൻ ചെയ്യേണ്ടത്, എനിക്ക് വേഗം പോകണം എന്നൊരു ധൃതിയിൽ വരികയും വേഗം സർട്ടിഫിക്കറ്റിൽ അല്ലെങ്കിൽ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിട്ട് വേഗം സ്ഥലം കാലിയാക്കുകയും ചെയ്യുന്ന രീതി. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അവിടെ പ്രത്യേകമായി രക്ഷിതാക്കളെ വിളിച്ചുകൂട്ടി അവരുടെ പഠന നിലവാരത്തെ സംബന്ധിച്ചുള്ള ചർച്ചകളുണ്ടാവും. അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന മെത്തേഡ്, അതുപോലെ ഹോംവർക്കിൻ്റെ രൂപം, വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ സ്കൂളിൽ നടക്കുന്ന പൊതുവായ കാര്യങ്ങൾ, പഠന നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ വിഷയങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സ്കൂൾ അധികൃതരോട് നമുക്ക് പറയാനുള്ള കുറേ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് സംവദിക്കാനുള്ള സമയം കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ സ്കൂളിലേക്ക് പോകേണ്ടത്. അതല്ലാതെ ഒരു കടലാസിൽ ഒപ്പിട്ട് വേഗം പോരുക എന്നുള്ളതല്ല, അത് ആ രീതി ഒഴിവാക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.